sunshade എന്താണ്? സൺഷെയ്ഡിൻ്റെ ആവശ്യകത, sunshade കൊടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു വർക്കാണ് സൺഷെയ്ഡിൻ്റേത്. സൺഷെയ്ഡിൻ്റെ ആവശ്യകത എന്ന് പറഞ്ഞാൽ അതിന് താഴെ വരുന്ന എലമെൻറ്റുകളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. താഴെ വരുന്ന ഭിത്തി, വാതിലുകൾ, ജനവാതിൽ, അതിനെല്ലാം വെയിലിൽ നിന്നും മഴയിൽ നിന്നും സംരക്ഷിക്കുക എന്നുള്ളതാണ് സൺഷെയ്ഡിൻ്റെ ഉപയോഗം. sunshade ചെയ്യുമ്പോൾ എപ്പോഴും അതിന് വെള്ളം പോകാനുള്ള സംവിധാനങ്ങൾ നൽകി എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതിന് സോക്കറ്റുകൾ കൊടുക്കേണ്ടതായിട്ടുണ്ടാവും, സ്ലോപ്പ് കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ കോൺക്രീറ്റിലാണെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റിൽ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ Beading കംപ്ലീറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ വെള്ളം പോകാനുള്ള സംവിധാനമായിട്ടാണ് ഈ സോക്കറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതാണൊരു സോക്കറ്റ്. നമ്മൾ concrete ചെയ്യുമ്പോൾ തന്നെ പ്ലേസ് ചെയ്യേണ്ടതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒരു തുള്ളി പോലെ അവിടെ നിൽക്കാതെ നേരെ വെർട്ടിക്കലായിട്ട് താഴേക്ക് വരും. ഇതിപ്പം ഓപ്പൺ ടെറസാണ് ഈ ഭാഗത്ത് വരുന്നത്. അതുകൊണ്ടാണ് ഈ സ്ലാബിന് ഇവിടെ Beading കൊടുത്തിട്ടുള്ളത്. ഇത് സൺഷെയ്ഡിൽ അതുപോലെ തന്നെ കൊടുത്തിട്ടുള്ള ബീഡിങ്ങുകളാണ്. ഇത് concrete ചെയ്യുമ്പോൾ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇവിടെ സോക്കറ്റുകൾ കൊടുത്തത് കാണാം. നമ്മൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. ഒരു മഴക്കാലമാണ് ഇവിടെ ഉള്ളത് എങ്കിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ കാണാം ഇവിടെ ഒരു തുള്ളി വെള്ളം പോലും ഈ സൺഷെയ്ഡിൽ നിൽക്കുന്നില്ല. അതിന് കാരണം ഈ വെള്ളം അത് പോകാനുള്ള സംവിധാനം കറക്റ്റായിട്ട് ഇവിടെ സ്ലോപ്പ് ചെയ്തിട്ടുണ്ട്, അവിടെ സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, അതിനനുബന്ധമായിട്ട് ബീഡിങ്ങും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.